മയിൽ കരയുന്ന സൗണ്ട് കേട്ടുകൊണ്ട് ചെന്ന് നോക്കിയതാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു മയിലമ്മയും അതിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി പീലിയൊക്കെ വിരിച്ച് നിൽക്കുന്ന ഒരു മയിലച്ഛനെയുമാണ് കണ്ടത്. ഈ മയിലമ്മ മയിലച്ഛൻ എന്ന് പറഞ്ഞത് കുറേ നേരം അവിടെ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം അതിലൊരു സ്റ്റോറി ഉണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം വിളിക്കാനൊരു സൗകര്യത്തിനാണ് മയിലമ്മ മയിലച്ഛൻ എന്ന് പറഞ്ഞത്. പീലി വിരിച്ച് നിൽക്കുന്ന മയിലിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റീൽസും ഷോർട്സും ഇടാൻ നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കുമല്ലോ. അപ്പം നമ്മൾ നിൽക്കുന്നത് അവരുടെ സ്വകാര്യതയ്ക്കൊരു കോട്ടം വരുത്തണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് നേരം പുല്ലിന്റെ മറവിലൊക്കെ നിന്ന് വീഡിയോ എടുത്ത് പിന്നെ മനസ്സിലായി നമ്മൾ നിൽക്കുന്നത് അവർക്കൊരു പ്രശ്നമില്ല, നമ്മളെ അവർ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി. കുറച്ച് നേരം അവിടെ നിന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് രണ്ടുപേരും നല്ല പിണക്കത്തിലാണ്.
ഇപ്പം കൊച്ച് എന്താ നോക്കുന്നതെന്നാ.
മയിലമ്മ ഒട്ടും തന്നെ സഹകരിക്കുന്നില്ല. അപ്പം മയിലച്ഛനാവുന്ന പണി മൊത്തം നോക്കുകയാണ് അതിനെ ഒന്ന് അനുനയിപ്പിച്ച് ഒന്ന് ഫ്രണ്ട്ലി ആക്കി എടുക്കാനായിട്ട്.
ഞങ്ങളതിന് മനുഷ്യനെയൊന്നും പേടിയൊന്നും. ഇപ്പൊ ഇതങ്ങ് ചാടി കയറും, ഇത് ചാടി കയറും, ഇപ്പൊ ഒളിച്ചു പോകുന്നത്.
മരം ചുറ്റി പ്രേമം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിന്റെ വേറൊരു വേർഷൻ കാറ് ചുറ്റി പ്രേമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാടാ
ആക്ച്വലി അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
കണ്ടോ, അതിനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അത് മൈൻഡ് ചെയ്യുന്നില്ല.
അത് ഒളിച്ചൊളിച്ചു പോകുന്നു.
അവിടെ പോയി നിന്ന് പീലി വിടർത്തി.
ഓ അതാ തിരിഞ്ഞില്ലടേ.
വാവ്, നിക്കത്തില്ല. അത് അവരെ കാണിക്കാനാ, നമ്മളെ കാണിക്കാനല്ല.
ആ അതാ അതാ ആ അത് പിണങ്ങി പോവാട്ടാ. എനിക്ക് ഇതിന്റെ ഒന്നും കാണണ്ടെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഇതെങ്ങനെ നടക്കും?
ഒതുക്കി. എന്റെ പിറകേ പോവാ. ഇവര് കാറിന് വട്ടം ചുറ്റി കളിക്കുക കേട്ടോ.
ആ കണ്ട അത് ഓടി വന്നു. എടാ പീലിയും കൊണ്ടൊന്ന് കേറടേ. ഇത് അപ്പിയിട്ട് വയ്ക്കൂലേ ഇതിനകത്തൊക്കെ. അതും കേറുക.
അവിടെ നിന്ന് പീലി വിടർത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ആ വരുന്നു.
മയിലമ്മ ചാടി കാറിന്റെ മുകളിൽ കയറുമ്പം മയിലച്ഛനും കൂടെ ചാടി മുകളിൽ കയറും.
അതിന് മനുഷ്യനെ പേടിയുണ്ടോന്ന്
മയിലമ്മ താഴെ ഇറങ്ങുമ്പോൾ മയിലച്ഛനും കൂടെ താഴെ ഇറങ്ങും. എവിടെ ചെന്ന് നിന്നിട്ടും പീലി വിടർത്തി ഒന്ന് നോക്കുകയാണ്, ട്രൈ ചെയ്ത് നോക്കുകയാണ്. പക്ഷേ തീരെ ശ്രദ്ധിക്കാൻ കൂട്ടാക്കുന്നില്ല. മാക്സിമം അവോയ്ഡ് ചെയ്തിട്ടാണ് മയിലമ്മ നിൽക്കുന്നത്.
ആ.
അതോ പതിയാണ് ഇത് ഓടുന്നു. കണ്ട കണ്ട കണ്ട, അതിന്റെ ബുദ്ധി കണ്ട.
സൗന്ദര്യപ്പിണക്കത്തില.
നല്ല കോമഡി സീനാണ്. നമ്മൾ ശരിക്കും ഒളിച്ചുകളിയൊക്കെ കളിക്കുന്നവരാണ് ഇവർ ഈ കാറിൻ്റെ ചുറ്റും കിടന്ന് കളിക്കുന്നത്. ഒരു സൈഡിൽ പോയി എത്തി നോക്കും അപ്പുറത്തുനിന്ന് വരുന്നുവെന്ന്, വരുന്നത് കാണുമ്പോൾ ഇപ്പുറത്തോട്ട് ഓടി മാറും. അങ്ങനെ ഇങ്ങനെ കാറിൻ്റെ ചുറ്റും എത്രയെങ്കിലും നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കുകയാണ്. അപ്പോൾ കുറേ നേരം കറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു മയിലച്ഛനൊരു സംശയം തോന്നിയെന്ന് തോന്നുന്നു, എന്താ ഇപ്പോൾ കുഴപ്പമെന്ന്. അപ്പോൾ മയിലച്ഛൻ വിചാരിച്ച് കാണും കാറിനകത്തൊന്ന് സൗന്ദര്യം നോക്കിക്കളയാമെന്ന്. കുറേ നേരം മയിലച്ഛനെ കാണാതായി ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് പോയി നോക്കിയപ്പോഴാണ് കാറിൽ സ്വന്തം രൂപമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓക്കെ ആണോ എന്നൊക്കെ പുള്ളിക്കാരനൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും പുള്ളിക്കാരൻ പരിപാടി റിപ്പീറ്റ് ചെയ്യുകയാണ്. വീണ്ടും അതിൻ്റെ മുകളിലൊക്കെ ചാടി കയറിയിട്ട് വീണ്ടും ഇമ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, നിർത്തി പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അവിടെ വീഡിയോ എടുത്തിട്ട് ഞാൻ എത്രയെങ്കിലും നേരം വീഡിയോ എടുത്തു, എന്നിട്ടും എത്ര ഷോർട്ടാക്കിയിട്ടും വീഡിയോയ്ക്ക് കുറേ ലെങ്ത് കൂടിയിട്ടുണ്ട്. പുള്ളിക്കാരനൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ പീലി എടുത്ത് വിടർത്തി വിരിച്ച് നിന്ന് ഇമ്പ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കാറിൻ്റെ മുകളിൽ നിന്നും കൂടി ഒന്ന് പീലി വിടർത്തിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പം കുറച്ചുകൂടി നല്ല ഭംഗിയുള്ള വിഷ്വൽസ് കിട്ടുമായിരുന്നു. താഴെ ഇറങ്ങിയ അപ്പോഴേ വീണ്ടും പീലി വിടർത്തുകയാണ്. ഇത് എത്ര വിടർത്തിയിട്ടും മയിലമ്മ തീരെ ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മൾ ഒളിച്ച് കളിക്കുമ്പോൾ ഇങ്ങനെ പമ്മി പമ്മി ഒളിച്ച് നിൽക്കുന്നിടത്ത് നിന്ന് പമ്മി പമ്മി പോയി നോക്കില്ലേ, അതുമാതിരി മയിലമ്മ ഇങ്ങനെ പതിയെ പമ്മി പമ്മി ചെന്ന് നോക്കുകയാണ് മയിലച്ഛൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. എത്തി നോക്കി ജസ്റ്റ് തലവെട്ടം ഒന്ന് കാണുമ്പോഴേ തിരിഞ്ഞോടുകയാണ്.
ഒളിച്ചുകളി, നല്ല ഒന്നാന്തരം ഒളിച്ചുകളി.
കാറിൻ്റെ ചുറ്റും ഓടി മടുത്ത് മുകളിലും താഴെയൊക്കെ ആയിട്ട് കയറി ഇറങ്ങിയൊക്കെ മടുത്ത് കഴിഞ്ഞപ്പോൾ മയിലമ്മ നേരെ പുല്ലിനകത്തോട്ട് ഓടിക്കയറി. ഇനി പുല്ലിൻ്റെ ഇടയിൽ ഒളിച്ചിരുന്നാലെങ്കിലും രക്ഷയുണ്ടോ എന്നറിയാൻ. മയിലച്ഛൻ വിട്ടില്ല, അവിടെയും കൂടെ പോയി.
മരഞ്ചുറ്റി പ്രേമം എന്നൊക്കെ കേട്ടില്ലേ, അതാണ് ഇത്. ഇതിപ്പോ പുല്ലുചുറ്റി പ്രേമം ഓടുന്നത്.
നല്ല രസമുണ്ടേ.
അത് പറയേ നടക്കുന്നു.
എത്ര ക്ഷമയുള്ള മയിലാന്ന്, എത്ര നേരമായിട്ട് അതിന്റെ പിറകെ നടക്കുന്നു. ഒരു കീരി.
നോക്കി, ഇതങ്ങോട്ട് കയറിയപ്പോഴാ അതവിടെ നിന്ന് ചാടിയത്. അത് പേടിച്ചു പോയി കേട്ടാ.
പുല്ലിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി മയിലമ്മ അടുത്ത ലൊക്കേഷൻ പിടിച്ച് വേലിക്കല്ലിൻ്റെ മുകളിൽ കയറിയിരുന്ന്.
ഓരോ കൂട്ടരും നമ്മൾ
മയിലച്ചൻ വിട്ടുകൊടുത്തില്ല. അവിടെയും പോയിട്ട് മയിലച്ചൻ ഷോ തുടങ്ങി, പീലിയൊക്കെ വിടർത്തി ഡാൻസ് കളി തുടങ്ങി. മയിലമ്മ തീരെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഇതൊക്കെ എന്ത്, നമ്മളിത് എത്ര കണ്ടേന്നുള്ള ഭാവത്തിലാണ് മയിലമ്മ ഇരിക്കുന്നത്.
ഡാൻസ് കളിക്കടേ. അയ്യോ വേലിയാടിപ്പോയി. നേരെ ഇങ്ങോട്ടാ വരുന്നത്.
അങ്ങനെ അവർ അക്ഷരാർത്ഥത്തിൽ മരം ചുറ്റി പ്രേമത്തിനായി മരത്തിന്റെ ചുറ്റും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ചു നേരം മരം ചുറ്റി പ്രേമം കാണാം. ഈ മരം ചുറ്റി പ്രേമം കൂടി കണ്ടിട്ട്
പുല്ല് ചുറ്റല് കഴിഞ്ഞ് ഇനി മരം ചുറ്റലായ.
എനിക്കിതൊന്നും കാണണ്ടെന്നുള്ള ഭാവത്തിലാണ് മയിലമ്മയുടെ നടത്ത്. മയിലച്ഛനാവുന്നത്ര ശ്രമിക്കുന്നുണ്ട് ഇംപ്രസ് ചെയ്യാൻ പിറകെ നടന്ന്.
ഇപ്പൊ
അങ്ങനെ മരം ചുറ്റി പ്രേമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മരം ചുറ്റലായി.
പക്ഷെ മയിലച്ഛൻ്റെ ക്ഷമയെ നമ്മൾ സമ്മതിക്കണം കേട്ടോ. ഇംപ്രസ് ചെയ്യാൻ വേണ്ടി എത്ര നേരമായിട്ട് ശ്രമിക്കുക. മയിലമ്മ ഇത്ര കഠിന ഹൃദയയാകരുത്.
മയിലച്ചൻ വീണ്ടും ഇംപ്രസ് ചെയ്യാനുള്ള ശ്രമം തുടങ്ങി. പീലിയൊക്കെ വിടർത്തി വിരിച്ച് വീണ്ടും ഒന്ന് ഷോ കാണിച്ചു തുടങ്ങി. മയിലമ്മ മൈൻഡ് പോലും ചെയ്യുന്നില്ല. വീണ്ടും അടുത്ത ലൊക്കേഷനിലേക്ക് ചാടാനുള്ള ശ്രമത്തിലാണ് മയിലമ്മ നിൽക്കുന്നത്.
അവര് രണ്ടുപേരും കൂടെ ഭയങ്കര പിണക്കം അവിടെ. മയിലുകള് അയാള് ആ രണ്ടും ഉണ്ടല്ലേ. അയാള് വേലി വിരിച്ച് കാണിക്കുന്നു, എന്തൊക്കെ ചെയ്തിട്ടും മറ്റേ ഭയങ്കര പിണക്കം. ഒരാളിങ്ങോട്ട് വരും, ഒരാളങ്ങോട്ട് പോകും, ഒരാളിങ്ങോട്ട് വരും. അവിടെ വണ്ടിയുടെ മണ്ടയിലായിരുന്നു രണ്ടും കൂടെ. അപ്പൊ അവിടെ നിന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീണ്ടും വന്ന വണ്ടിയുടെ അടുത്ത്. ആ വണ്ടിയുടെ മോളിൽ കയറിയുന്നത് ആ അതിന്റെ മണ്ടയിലൊക്കെ അപ്പിയിട്ട് വെച്ചിട്ടുണ്ടത്.
കാറിന്റെയാ? എന്നിട്ട് എവിടേക്കാണ് ഇവിടെ താഴെ നിൽക്കുന്നാ?
അവര് രണ്ടും ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
കൊള്ളാം.
കുറെ നേരം കൊണ്ട് മരം ചുറ്റി പ്രേമം കളിക്കുക.
അല്ല ഇപ്പൊ നോക്കിയോ, മറ്റേ ആണങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഇത് ചാടി താഴെ ഇറങ്ങും.
എന്നാ അത് രണ്ടും കൂടെ പിണങ്ങിന്ന് തോന്നുന്നു കേട്ടാ, പിണങ്ങിപ്പോയി.
ആ നോക്ക്, പിണക്കുവാ, പിണക്കോ പിണങ്ങിപ്പോകും.
ഒരു കൂട്ടും വേണ്ട.
അവിടെ ഇല്ല പുല്ലിന്റെ ഇടയിൽ ചെന്നിട്ട് ആ പെണ്ണുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുന്നിടത്തോട്ട് അത് ഇതേ വരുമ്പോ മറ്റേത് ഇങ്ങനെ കറങ്ങി വരും. ഇത് പുറകെ അത്
പീലിയില്ലേ, പീലി നല്ല രസം.
അയ്യോ കൊറേ നേരമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പൊ നോക്കിയാൽ അത് ചാടി ചാടി താഴെ ഇറങ്ങും. ഇത് കേറിയാൽ അതവിടെ നിൽക്കൂല.
ആ
അതുകൊണ്ടാണ് തപ്പിട്ട് വെച്ചിട്ടുണ്ട്.
കാണാൻ വന്നാലും മണിയുടെ അവിടെ ആരണ്ട് വന്നില്ല. അവരുടെയാണല്ലോ അവര് വണ്ടിയിലാണ് വന്നത്.
ഓടിച്ചാണ് വണ്ടിയുടെ
നല്ല താഴെ താഴെ കേട്ടാ.
ഇപ്പൊ ഇത് താഴെ ഇറങ്ങും. ഇത് താഴെ ഇറങ്ങുമ്പോ അല്ല, അത് നേരം കൊണ്ട് വിരിച്ച് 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 നിന്ന് മറ്റേനെ ഇങ്ങനെ ഇംപ്രസ് ചെയ്യിക്കാൻ നോക്കുന്നു.
ആ പീലി കാണാൻ എന്ത് രസാ.
പക്ഷെ അവര് പിണക്കത്തില്ല. ആണ്ട് ഇപ്പൊ ഇത് ചാടി മേളിൽ കയറി.
അങ്ങനെ പോകാൻ പതുക്കെ വരുവാ.
ഇതിനൊരു അവസാനം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചാ നടക്കുന്നില്ല.
ഇതില്ല,
ഏ,
ഇതിനൊരു അവസാനം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചാ നടക്കുന്നില്ല.
ആ അതൊന്നും ഉണ്ടാവൂല. അവര് വല്ല അയ്യത്തോട്ടൊക്കെ പോകും.
അതൊന്നും ഉണ്ടാവില്ല. അവരിങ്ങനെ അങ്ങനെ നടന്ന് കളിക്കും.
ചിലപ്പോ വണ്ടിക്ക് ചുറ്റി മരം ചുറ്റി കാറ് കറങ്ങി പ്രേമിച്ച് പ്രേമിച്ച് വല്ല കാട്ടിലോട്ടും പോകും. ഇപ്പൊ
അല്ല, ഇത് അപ്പുറത്തൂടെ കിടക്കും. ഇപ്പൊ ഇത് ആളിനൊന്നും പേടിയില്ല.
ആളുകളൊന്നും പേടിയില്ലല്ലോ.
അവളതിന്റെ കൂടെ നിന്ന് സെൽഫി എടുത്തല്ലോ.
ആ
അതാണ് നിന്ന് കൊടുക്കുക, പീലിയും പിരിച്ച് നിന്ന് കൊടുക്കുന്നത്.
അല്ലടാ, കറങ്ങി കറങ്ങി നടക്കുക.
വേണ്ട, അല്ല അതിപ്പോ ഓടി എന്റെ മണ്ടേ കയറും.
നിക്കടി, ഞാൻ നിന്നെ ശരിയാക്കി തരാന്ന് അവൻ. അപ്പൊ അവള് പറഞ്ഞ നിന്നെ ശരിയാക്കി തരടാന്ന് അവള്.
നിക്കൂ, ഞാൻ നിക്കൂലടാ, ഞാൻ നിക്കൂലടാ. അവള്
എന്നാ ഞാൻ ഇന്ന് നിന്നെ പിടിച്ചിട്ട് വരുമ്പോ അവൻ അവള് കാറിന്റെ
ഒളിച്ചൊളിച്ചൊളിച്ച് വരുവാ. ഇനിയിപ്പോ അവിടെ കയറി ഒളിച്ചിരിക്കാൻ നോക്കുന്നു.
അവള് അവ ഒളിഞ്ഞു നോക്കണേ. അവള് അവനവിടെ നിൽക്കുന്ന നോക്കുക.
പോയതണ്ട, അതിന്റെ അനക്കം കാണുമ്പോ അത് പോവും. നീ വാണേ പോവാ.
അവൻ അവൻ പതുക്കെ പാട്ട് പാട്ട് പോകുന്നു.
ഇത് കണ്ടിട്ട് എങ്ങനെയാ അമ്മ പോന്നേ?
ആ നീ എനിക്ക് അവിടെ നിന്നോരോ ഓട്ടോ വന്നില്ലെങ്കിൽ ഞാൻ പോയേനായിരുന്നു.
നല്ല രസമുണ്ട് ഇവരുടെ പിണക്കം കാണാൻ.
ആ പിന്നെ ഗ്ലാസ് തുറന്നു കൊടുക്കുക, സീറ്റേ കയറി ഇരിക്കും.
വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട്
അത് കണ്ടക്ടർ ചെയ്തേ.
പിറകേ നടക്കുക.
ആണ്. ഇപ്പൊ ഇതും കേറും.
ഇതന്നെപ്പ നടക്കുന്നത്.
അത് കേറുമ്പോഴത്തേക്കും അത് താഴെ ഇറങ്ങും.
ഇത്രയും ദേഷ്യവും പിണക്കവും പാടില്ല പെണ്ണുങ്ങൾക്ക്. ഒരു പൊടിക്കൊന്ന് അടങ്ങി കൊടുക്ക.
ആ ഇച്ചിരി വാശിയൊക്കെ നല്ലതാ.
ആ കണ്ട, അവൻ കേറിയപ്പോ ഇത് താഴെ.
നീ പോടി, നീ നിക്കണ്ടീ. ഇച്ചിരി വാശിയൊക്കെ വേണം.
ആ കണ്ട,
നീ കാട്ടിൽ പോവാ.
കൊറേ നേരം ആ പുല്ലിന്റെ ഇടയിലായിരുന്നു.
ഇനി പുല്ലിന്റെ ഇടയിൽ പോയി നോക്കിക്കോ. അവൻ എവിടെയെങ്കിലും പോയി പുല്ലിന്റെ ഇടയിട്ട് പിടിക്കാൻ പറ്റുന്ന അവള.
ആ മൊബൈലിന്റെ ചാർജ് തീർന്നെങ്കിൽ പോവായിരുന്നു.